സംസ്ഥാന സർക്കാറിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പി വി അൻവർ എം എൽ എ രംഗത്ത്. സുജിത് ദാസിനെതിരെ ആരോപണങ്ങൾ അന്വേഷിക്കാതെ സസ്പെൻഷൻ പിൻവലിക്കാൻ സർക്കാർ തിടുക്കം കൂട്ടിയെന്നും ആരോപിച്ചു.
അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അദ്ദേഹം അതിന് പോകുന്നതന്നെ മനസ്സിലാക്കി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ പലരെയും അകത്താക്കി, പലരെയും പുറത്താക്കി. ഇനി ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇനി ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസമാണ് ഈ ഗവൺമെന്റുള്ളത്, പതിമൂന്ന് മാസം. ഈ പതിമൂന്ന് മാസം കഴിയുമ്പോൾ ഈ ചിത്രങ്ങളൊക്കെ മാറുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നീതിപൂർവമായിട്ടുള്ള നിലപാട് ആഭ്യന്തര വകുപ്പിൽ എടുക്കത്തക്ക രീതിയിലുള്ള ഗവൺമെന്റിന് ഇവിടെ വലിയ പരാജയം. ഒറ്റ പോലീസിനെ കൊണ്ട് ഈ ആശാവർക്കർമാർ മാത്രം മതി പിണറായിയുടെ അടിവേര് കേരളത്തിൽ വെട്ടാൻ. അതിലേക്കത് എത്തിച്ചേരും, ഒരു തർക്കം നിങ്ങളാരും വരുത്തണ്ട.
ഈ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസാണല്ലോ. സാറ് നേരത്തെ അൻവർ മുഖ്യധാരാ വലിയ വലിയൊരു അദ്ദേഹത്തെ പോയി കാണുകയോ ഇല്ലെങ്കിൽ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ എന്തെങ്കിലും ഇടപെടലോ ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹവുമായി സംസാരിച്ചോ?
സന്ദീപാനന്ദഗിരിയെ നിങ്ങൾ പോയി കാണണം. സന്ദീപാനന്ദഗിരിയുടെ അഭിമാനക്ഷതമേറ്റ് സത്യം പറയുകയാണെങ്കിൽ പൊതുപരിപാടികളിൽ നിന്ന് പോലും സന്ദീപാനന്ദഗിരി തിരുവനന്തപുരത്ത് കേരളത്തിൽ മാറി നിൽക്കുന്ന ഗതികേടിലായിരുന്നു.
സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പി വി അൻവർ എം എൽ എ രംഗത്ത്. സുജിത് ദാസിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാതെ സസ്പെൻഷൻ പിൻവലിക്കാൻ സർക്കാർ തിടുക്കം കാട്ടിയെന്നും അജിത് കുമാറുമായി ബന്ധപ്പെട്ട കേസുകളിലൊന്നും അന്വേഷണം പൂർത്തിയായിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. മാമി തിരോധാന കേസിൽ നടപടിയുണ്ടായില്ലെന്നും സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ ശരിയായ അന്വേഷണം നടത്തിയ ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തെന്നും പി വി അൻവർ ആരോപിച്ചു. തന്നെ വന്നു കണ്ടതിന്റെ പേരിലാണ് ഡിവൈഎസ്പി എം ഐയെ സസ്പെൻഡ് ചെയ്തതെന്നും ഇത് ആർ എസ് എസിന് വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡിവൈഎസ്പി എം ഐ ഷാജിയെ സസ്പെൻഡ് ചെയ്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസും ആർ എസ് എസും തമ്മിലുള്ള അവിഹിത ബന്ധം മൂലമാണെന്നും അദ്ദേഹം ആരോപിച്ചു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താതെയിരിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്നും മാർച്ച് മുപ്പത്തിയൊന്നിനകം തീരുമാനമുണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പി വി അൻവർ വ്യക്തമാക്കി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.